Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഭൂമി, വാഹനം, വീട് സ്വന്തമാകുന്ന സമയം. ശത്രുക്കളെ കരുതുക. വിദേശ ജോലിയിൽ പ്രവേശനം. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ദീർഘദൂര ക്ഷേത്രയാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒപ്പം ചേരും. വിവാഹാലോചനകൾ വിവാഹത്തിലെത്തും. ഇഷ്ട ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിൽ അഭിമാനിക്കും. സ്ഥാനചലനവും സ്ഥാനക്കയറ്റവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ യഥാവിധി നടക്കും. വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ദമ്പതികൾക്ക് കൂടുതൽ ദൃഢതയോടെ ബന്ധങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. ശത്രുപീഡ പ്രതീക്ഷിക്കണം. കൂടാതെ ചില ക്ലേശങ്ങൾക്കും വിധേയരാകും. ക്ഷേത്ര ദർശനത്തോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കാൻ ശ്രമിക്കുന്നത് മാനസികമായ പിരിമുറുക്കത്തിൽ നിന്ന് അയവ് വരുത്തുന്നതിന് സഹായിക്കും. ധനുമാസത്തിൽ മനോവിഷമം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ജോലിയിൽ കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരുമെങ്കിലും അതിനുള്ള സാമ്പത്തിക നേട്ടമുണ്ടാകണമെന്നില്ല. അനാവശ്യ ചിന്തകൾ വേട്ടയാടും. തൊഴിലിടം നവീകരിക്കും. വിദ്യയിൽ വിജയിക്കാൻ സാധിക്കും. ഭൂമി, വീട്, വാഹനം എന്നിവ സ്വന്തമാകും. വിദേശത്തുള്ളവർക്ക് നിലവിലെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യസ്ഥിതി മോശമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.